നമസ്കാരം. ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് UDF നേതാക്കൾ മുന്നണിയിൽ എത്തിച്ചതിനെതിരെ രൂക്ഷ വിമർശനം. ഈ നീക്കത്തെ ന്യായീകരിക്കാൻ UDF മുന്നോട്ട് വയ്ക്കുന്ന വാദങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കലാണെന്നും ഇത് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് ഏൽപ്പിക്കുന്ന മുറിവ് പരിഹരിക്കാൻ ആകാത്തതായിരിക്കുമെന്നും റഹ്മത്തുള്ള സഖാഫി എളമരം സിറാജിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. ന്യായീകരണങ്ങളുടെ പൊള്ളത്തരം എന്ന് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ലേഖനം തുടങ്ങുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമില്ല, വെൽഫെയർ പാർട്ടിയുമായാണ് സഖ്യമെന്ന വാദമാണ് UDF നേതാക്കൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായാണ് സഖ്യമുള്ളതെന്ന് പറയുന്നതിന് തുല്യമാണെന്നും ലേഖനത്തിൽ പറയുന്നു. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്തെ ഇസ്ലാമിൽ നിന്നും വേറിട്ടൊരു അസ്തിത്വമില്ല. നേതൃസ്ഥാനത്ത് വാടകയ്ക്കെടുത്ത ചില ഇതര മതസ്ഥരായേക്കാമെങ്കിലും വെൽഫെയർ പാർട്ടിക്കാരെ തേടിയാൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ മാത്രമേ ലഭിക്കൂ. രണ്ടാമത്തെ ന്യായം JamaatEIslami അവരുടെ ജനാധിപത്യ വിരുദ്ധ വാദം ഉപേക്ഷിച്ചു എന്നതാണ്. എന്നാൽ ഈ നിലപാട് മാറ്റം അവർ ഇന്നുവരെ തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. 2019 അന്നത്തെ അമീറായിരുന്ന ആരിഫ് അലി മൗദൂദി അല്ല ഖുറാനും സുന്നത്തുമാണ് ഞങ്ങളുടെ പ്രമാണമെന്ന് പറഞ്ഞതിനെയാണ് മൗദൂദിയെ തള്ളിപ്പറഞ്ഞെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇത് JamaatEIslami തുടക്കം മുതൽ ഭരണഘടനയിൽ പറയുന്ന കാര്യമാണ്. ഖുറാനിനും സുന്നത്തിനും മൗദൂദി നൽകിയ വ്യാഖ്യാനമാണ് അവർ നൽകുന്നത്. മൗദൂദി തള്ളിപ്പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന 2019 ശേഷവും 2021 ഡിസംബറിൽ അവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണ വിഭാഗമായ IPH മൗദൂദിയുടെ മതേതരത്വം, ദേശീയത, ജനാധിപത്യം എന്ന പുസ്തകം പുറത്തിറക്കി. ഈ പുസ്തകത്തിൽ മതേതര ദേശീയ ജനാധിപത്യം ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണെന്നും ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മാനുഷിക പ്രാതിനിധ്യത്തിന്റെ സ്ഥാപനത്തിനായി സമരം നടത്തേണ്ടത് മതകർത്തവ്യമാണെന്നും പറയുന്നു. 2021 പുറത്തിറക്കിയ ഈ പുസ്തകം JamaatEIslami പിൻവലിച്ചതിന് തെളിവ് നൽകാൻ മുന്നണിയിലെടുത്തവർക്ക് സാധിക്കുമോ എന്നും ലേഖകൻ ചോദിക്കുന്നു. മുസ്ലിങ്ങളെ രാഷ്ട്രവിരുദ്ധരാക്കി മുദ്രകുത്താൻ കാരണമാകുന്ന ഈ വാദം അവർ ഉപേക്ഷിക്കുന്നുവെങ്കിൽ അതിൽ സന്തോഷിക്കുന്നവരിൽ മുൻപന്തിയിൽ സുന്നി മുസ്ലിങ്ങൾ ആയിരിക്കുമെന്നും ലേഖനത്തിൽ പറയുന്നു. അള്ളാഹുവിന്റെ പരമാധികാരം നിരാകരിക്കുന്ന ഭരണകൂടങ്ങൾ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച് ഇലക്ഷനിൽ പങ്കെടുക്കുന്നത് തൗഹീദിന് വിരുദ്ധമാണ്. ഈ വീക്ഷണത്തിൽ ഒരിക്കലും മാറ്റം വന്നിട്ടില്ല, വരുന്ന പ്രശ്നവുമില്ല എന്നാണ് JamaatEIslami മുൻ അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് എഴുതിയത്. ഇതിനെയും ലേഖകൻ ഉദ്ധരിക്കുന്നുണ്ട്. താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് രാജ്യത്തിനേൽപ്പിക്കുന്ന പരിക്ക് പരിഹരിക്കാനാവാത്തതായിരിക്കുമെന്നും ചില പാർട്ടികൾക്ക് അവരുടെ മതേതര മുഖം പോലും നഷ്ടപ്പെടാൻ ഇത് കാരണമാകുമെന്നും റഹ്മത്തുള്ള സഖാഫി മുന്നറിയിപ്പ് നൽകുന്നു. മുസ്ലിം സമുദായ രാഷ്ട്രീയ നേതൃത്വം പോലും പണ്ഡിത നേതൃത്വത്തിന്റെ മുന്നറിയിപ്പുകൾ ചെവിക്കൊള്ളാത്തതിന്റെ ദുരന്തം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഒതുങ്ങുന്നതായിരിക്കില്ല എന്നും ലേഖനം സമർത്ഥിക്കുന്നു. റഹ്മത്തുള്ള സഖാഫി എളമരത്തിന്റെ ലേഖനത്തിന്റെ പൂർണ്ണരൂപത്തിലെ പ്രധാനപ്പെട്ട വാദങ്ങൾ ഇങ്ങനെയാണ്. JamaatEIslami ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ് UDFിലെ ചില നേതാക്കൾ. രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മുന്നണി പ്രവേശനം സാധ്യമാക്കിയത്. ഒന്ന്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടല്ല സഖ്യമുണ്ടാക്കിയത്, വെൽഫെയർ പാർട്ടിയുമായി എന്നതാണ്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായാണ് സഖ്യമുള്ളത് എന്ന് പറയുന്നത് പോലെയാണ്.
വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്തെ ഇസ്ലാമിൽ നിന്ന് വേറിട്ട അസ്തിത്വമുണ്ടോ? നേതൃസ്ഥാനത്തോ മറ്റോ വാടകയ്ക്കെടുത്ത ചില ഇതര മതസ്ഥർ ഉണ്ടായേക്കാം എന്നല്ലാതെ ഏത് നാട്ടിൽ ചെന്ന് വെൽഫെയർ പാർട്ടിക്കാരെ തപ്പിയാലും ജമാഅത്തെ ഇസ്ലാമിക്കാരെ മാത്രമേ കയ്യിൽ തടയൂ. അതുകൊണ്ട് തന്നെ ഈ ന്യായം ഒരുതരം കണ്ണട ചിരുട്ടാക്കലാണ്. വെൽഫെയർ പാർട്ടി രൂപവൽക്കരിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളല്ല എന്ന് തെളിയിക്കാൻ ഇവർക്ക് സാധിക്കുമോ? രണ്ടാമത്തെ ന്യായം JamaatEIslami അവരുടെ ജനാധിപത്യ വിരുദ്ധവാദം ഉപേക്ഷിച്ചുവെന്നും ഇന്ത്യ ദൈവിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി പണിയെടുക്കുക എന്ന ലക്ഷ്യം മാറ്റിവെച്ചു എന്നുമാണ്. ഇത് ഇന്നുവരെ തുറന്നു പറയാൻ JamaatEIslami തയ്യാറായിട്ടുണ്ടോ എന്നും അദ്ദേഹം ലേഖനത്തിൽ ചോദിക്കുന്നു.